നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ പിതൃതർപ്പണം നടത്തി പുണ്യം നേടിയ ദിവസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയായ ഇന്ന് പിതൃദോഷം അകറ്റാനും പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുവാനും ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലും പുണ്യസ്നാന ഘട്ടങ്ങളിലും ബലിതർപ്പണം നടത്തി വീടുകളിൽ വാവൊരുക്കിയും ആയിരങ്ങൾ തങ്ങളുടെ പിതൃക്കളെ സ്മരിച്ചു. 7 തലമുറകളിൽ പെടുന്ന പിതൃക്കൾ നമ്മളെ കാണാൻ വരുന്ന ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ പിതൃ സാന്നിധ്യം നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇന്ന് ഉള്ള ദിവസമാണ്. പിതൃക്കൾ നമ്മളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ വരുന്ന ഈ ദിവസം ഇന്ന് രാത്രി തീരും മുമ്പ് ഈ ലക്ഷണങ്ങൾ നമ്മുടെ വീടുകളിലോ പരിസരത്തോ കണ്ടാൽ പിതൃക്കൾ നമ്മളെ അനുഗ്രഹിച്ചതിന്റെ ലക്ഷണമാണ്. നമ്മളുടെ പ്രവൃത്തികളിലും നമ്മളുടെ ഓരോ ചിന്താഗതിയിലും പിതൃക്കന്മാർ തൃപ്തരാണെങ്കിൽ തീർച്ചയായിട്ടും പിതൃക്കളുടെ അനുഗ്രഹം അത്തരം വീടുകളിൽ ഉണ്ടാവും. ഞാൻ ഇവിടെ പറയുന്ന ഈ വീഡിയോയിൽ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇന്ന് രാത്രി തീരും മുമ്പ് നിങ്ങളുടെ വീടുകളിൽ കണ്ടാൽ അതിന്റെ അർത്ഥം പിതൃക്കളുടെ അനുഗ്രഹം ആ വീടിനുണ്ടായി, ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ്. പിതൃക്കൾ നമ്മളെ അനുഗ്രഹിച്ചു എന്നതിന്റെ 10 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ആ വീടിന് ദൈവാനുഗ്രഹം വന്നു, പിതൃക്കളുടെ അനുഗ്രഹം വന്നു. ഒരു ലക്ഷണമെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ വീടുകളിലോ പരിസരത്തോ കണ്ടാൽ അതിന്റെ അർത്ഥം പിതൃക്കൾ നിങ്ങളുടെ വീടുകളിൽ വന്നു, നിങ്ങളെ അനുഗ്രഹിച്ചു. ഇനിയുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളിലെല്ലാം, അടുത്ത ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവും, പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവും. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളെല്ലാം മാറി നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്നലെ രാത്രിയിലോ കർക്കിടക വാവ് ദിവസമായ ഇന്ന് രാത്രിയിലോ നിങ്ങൾ പിതൃക്കളെ സ്വപ്നം കാണും എന്നുള്ളതാണ്. നിങ്ങളുടെ മരിച്ചുപോയ മാതാപിതാക്കളെയോ നിങ്ങളുടെ മറ്റു പിതൃക്കളെയോ നിങ്ങൾ സ്വപ്നത്തിൽ ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൽ എത്തി നിങ്ങളുടെ വീടുകളിൽ പിതൃക്കളുടെ അനുഗ്രഹമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ ദിവസമായ ബുധനാഴ്ചയോ കർക്കിടക വാവ് ദിവസമായ വ്യാഴാഴ്ചയോ നിങ്ങൾ മരിച്ചുപോയവരെ സ്വപ്നം കണ്ടാൽ അത് ഭയക്കേണ്ട കാര്യമല്ല, മറിച്ച് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം വന്നു ചേരുന്നു എന്നുള്ളതിന്റെ ശുഭലക്ഷണമാണ്. കർക്കിടക വാവ് ദിവസം അല്ലെങ്കിൽ അമാവാസി ദിവസം പിതൃക്കളെ സ്വപ്നം കാണുന്നത് വളരെ ദോഷമാണെന്നാണ് പലരുടെയും വിചാരം. എന്നാൽ അങ്ങനെയല്ല. വാവ് ദിവസം പിതൃക്കളെ സ്വപ്നം കണ്ടാൽ അല്ലെങ്കിൽ വാവിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ പിതൃക്കളെ സ്വപ്നം കണ്ടാൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്.
പിതൃദർശനം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. അത് ഐശ്വര്യമുള്ളവർക്ക്, നല്ല മനസ്സും നല്ല ചിന്തകളും മാത്രമുള്ളവർക്ക് ലഭിക്കുന്ന ദൈവം നൽകുന്ന ഒരു അനുഗ്രഹമാണ്, നമ്മളുടെ പിതൃക്കൾ നൽകുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഇന്നലെ രാത്രി നിങ്ങൾ ഒരിക്കലെടുത്ത ദിവസം രാത്രി നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയോ നിങ്ങളുടെ മുത്തശ്ശനെയോ മുത്തശ്ശിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃതലമുറയിൽപ്പെട്ട ആരെയെങ്കിലും, മരണപ്പെട്ട ആരെയെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ അങ്ങനെ സ്വപ്നം കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. സകല ഐശ്വര്യങ്ങളും സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അധികം താമസിയാതെ തന്നെ വന്നു ചേരും. പിതൃപുണ്യ ദിവസമായ ഇന്നും ഇന്നലെയും നമ്മളുടെ സന്ദർശിച്ച, നമ്മുടെ വീടുകളിൽ എത്തിയ പിതൃക്കൾ അവർ മടങ്ങി പോകുന്നതിന് മുമ്പ് നമ്മളെ അനുഗ്രഹിച്ചതിന്റെ ലക്ഷണമാണ് സ്വപ്നങ്ങളിലുള്ള മരണപ്പെട്ടവരെ കാണുന്ന ആ സ്വപ്ന ദർശനം എന്ന് പറയുന്നത്. ഇന്ന് പലരും എന്നെ വിളിച്ചു. ഇന്നലെ രാത്രി സ്വപ്നം കണ്ട പലരും എന്നെ വിളിച്ചു, തിരുമേനി ഇങ്ങനെ മരണപ്പെട്ടവരെ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു, അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? മിക്കവർക്കുമുള്ള ഒരു സംശയമാണ് അവർ ചോദിച്ചത്. അപ്പോൾ ആ സ്വപ്നങ്ങളിൽ, അവർ കണ്ട സ്വപ്നങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ കണ്ട സ്വപ്നങ്ങളിൽ മരണപ്പെട്ട വ്യക്തികളെ ഈ ദിവസങ്ങളിൽ കാണുന്നത് വളരെ ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. പിതൃക്കളുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തി, നമ്മുടെ വീടുകളിലേക്ക് എത്തി എന്നുള്ളതിന്റെ രണ്ടാമത്തെ ലക്ഷണം കാക്കകൾ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ വന്ന് കമ്പുകളോ മറ്റോ കൊണ്ടിടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ വീടിന്റെ പരിസരങ്ങളിലോ ലോഹത്തകിടുകൾ അല്ലെങ്കിൽ ലോഹ കഷ്ണങ്ങൾ കൊണ്ടുവന്നിടുക, മരക്കഷ്ണങ്ങൾ കൊത്തിക്കൊണ്ടുവന്നിടുക, അല്ലെങ്കിൽ പൂവ് കൊണ്ടുവന്നിടുക, ഇങ്ങനെ എന്തെങ്കിലും വസ്തുക്കൾ കാക്കകൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ വീടുകളിലോ കൊണ്ടിട്ടാൽ അത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഏറ്റവും ശുഭകരമായ ഒന്നാണ്. പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിച്ചു, ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം പിതൃലോകത്തെ ദൂതുമായി വരുന്ന പക്ഷിയാണ് കാക്ക. അതുപോലെ കാക്ക നമ്മുടെ വീടിന്റെ അടുക്കളപ്പുറത്തോ അല്ലെങ്കിൽ വീടിന്റെ മുൻവശത്തോ വന്നിരുന്ന് ബഹളമുണ്ടാക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്, അത്യുത്തമമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതൃക്കളുടെ ഏറ്റവും വലിയ അനുഗ്രഹം ആ വീടുകളിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഇന്ന് കാക്ക ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച വരാൻ പോകുന്നു. ഇതുവരെയുള്ള എല്ലാ ദുരിതങ്ങളും മാറി നിങ്ങളുടെ ജീവിതം സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞതായി തീരും എന്നുള്ളതാണ്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം, ഇന്ന് ഈ കർക്കിടക വാവ് ദിവസമായ ഇന്ന് രാത്രി തീരും മുമ്പ് നിങ്ങളുടെ മക്കളെ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു ശുഭവാർത്ത, ഏതെങ്കിലും സന്തോഷകരമായൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തും, മെസ്സേജായിട്ട് വരും എന്നുള്ളതാണ്.
നിങ്ങളുടെ മക്കളെ പറ്റിയോ നിങ്ങളുടെ കൊച്ചുമക്കളെ പറ്റിയോ നിങ്ങൾക്ക് സന്തോഷത്തോടെ ഓർക്കാൻ പറ്റുന്ന, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം ഉണ്ടാകാൻ പോകുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു ശുഭവാർത്ത, അതൊരു പക്ഷേ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ കുടുംബ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ സന്താന സൗഭാഗ്യമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം. ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും ശുഭവാർത്തകൾ നിങ്ങളുടെ ചെവിയിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇങ്ങനെ മക്കളുമായോ അല്ലെങ്കിൽ പേരക്കുട്ടികളുമായോ ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള നല്ല വാർത്ത, സന്തോഷ വാർത്ത കേൾക്കുവാൻ ഇടയായാൽ തീർച്ചയായിട്ടും ആ വീട് ഏറ്റവും കൂടുതൽ പിതൃ സൗഭാഗ്യമുള്ള, പിതൃപുണ്യമുള്ള, പിതൃക്കളുടെ അനുഗ്രഹമുള്ള സൗഭാഗ്യമുള്ള വീടാണ്. പിതൃപ്രീതിയുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ മക്കളെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുവാൻ തക്ക രീതിയിലുള്ള ഒരു വാർത്ത ഇന്ന് രാത്രി തീരും മുമ്പേ നിങ്ങളുടെ ചെവികളിലെത്തും, നിങ്ങൾക്ക് കേൾക്കാൻ ഇടയാകും. മക്കളെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുവാൻ തക്ക രീതിയിലുള്ള ഏതെങ്കിലും ഒരു വാർത്ത, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപക്ഷെ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടുന്നതായിരിക്കാം മക്കൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ, അല്ലെങ്കിൽ മകന്റെ ഭാര്യ അല്ലെങ്കിൽ മകൾ ഗർഭിണിയായതിന്റെ വാർത്തകളായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് എങ്കിൽ, നിങ്ങളെ തേടി എത്തുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, പിതൃ സൗഭാഗ്യം ആ വീടുകളിൽ ധാരാളമായിട്ടുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം അവിടെയുണ്ട്, സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം അവിടെയുണ്ട്, സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം അവിടെയുണ്ട്. കർക്കിടക വാവ് ദിവസമായ ഇന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആ നിലവിളക്കിന്റെ സമീപത്ത് എവിടെയെങ്കിലും ഗൗളിയെ കാണാൻ സാധിച്ചാൽ, പല്ലികളെ കാണാൻ സാധിച്ചാൽ അത് ഏറ്റവും സൗഭാഗ്യകരമായ, ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. ഇന്ന് സംഭവിക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ നിമിത്തമാണ് ഇന്ന് സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുമ്പോൾ പല്ലിയെ അതിന്റെ സമീപത്ത് കാണുവാൻ കഴിയുക എന്നുള്ളത്. വീടുകളിലെ ശല്യക്കാരനാണ് പല്ലി. പക്ഷെ ഇന്നേ ദിവസം നിലവിളക്കിന് മുന്നിൽ പല്ലികളെ കാണുന്നത് ഏറ്റവും ശുഭകരവുമാണ്. അങ്ങനെ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിലവിളക്ക് തൊഴാൻ ആയിട്ട് പോകുന്ന സമയത്തോ പല്ലിയെ കാണാൻ സാധിച്ചാൽ അത് പിതൃപ്രീതിയുടെ, പിതൃക്കളുടെ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ജീവിതത്തിലെ ദോഷ ദുരിതങ്ങൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഓരോന്നായിട്ട് തീരുവാൻ പോകുന്നു എന്നുള്ളതിന്റെ ശുഭലക്ഷണമാണത്. പലരുടെയും ധാരണ നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ അതിന്റെ സമീപത്ത് പല്ലി വന്നാൽ അത് വളരെ ദോഷമാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുക. നിലവിളക്കിന്റെ സമീപം നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത്, നിലവിളക്ക് കത്തി ഇരിക്കുന്ന സമയത്ത് പല്ലി വരികയാണെങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാണ്. നിലവിളക്കിന് മുന്നിൽ പല്ലികളെ കണ്ടാൽ അതിനെ ആട്ടിപ്പായിക്കുകയോ തല്ലി ഓടിക്കുകയോ ചെയ്യരുത്. അപ്പോൾ വീട്ടമ്മമാർ മനസ്സിലാക്കുക, നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് പല്ലിയെ കാണുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. അതിനെ ആട്ടിപ്പായിക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. അതുപോലെ കർക്കിടക വാവ് ദിവസമായ ഇന്ന് മിക്ക വീടുകളിലും, ഒട്ടുമിക്ക വീടുകളിലും കാക്കകൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കാക്കകൾ അത് സ്വീകരിക്കുകയാണെങ്കിൽ പിതൃപ്രീതിയുടെ ലക്ഷണമാണത്. പലപ്പോഴും കാക്കകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കണമെന്നില്ല.
പലരുടെയും ധാരണ നമ്മൾ വീടുകളിൽ ഭക്ഷണം കാക്കകൾക്ക് കൊടുക്കുകയാണെങ്കിൽ കാക്കകൾ അത് കഴിക്കും എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. പിതൃപ്രീതിയുള്ള വീടുകളിൽ നിന്ന് മാത്രമേ കാക്കകൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മളെ വീടുകളിലെ ഏതെങ്കിലും രീതിയിലുള്ള അവശിഷ്ടങ്ങളോ മറ്റോ കാക്കകൾ തിന്നുന്നതിനെ കുറിച്ചല്ല. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കാക്കകൾ കഴിക്കണമെങ്കിൽ ആ വീടുകളിൽ പിതൃപ്രീതി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പിതൃപ്രീതി ഇല്ലാത്ത വീടുകളിലാണ് കാക്കകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ കാക്കകൾ ഒരിക്കലും അത് സ്വീകരിക്കുകയില്ല. പലരും കാക്കകൾക്ക് ഇങ്ങനെ ആഹാരം കൊടുത്താലും കാക്കകൾ തിരിഞ്ഞു നോക്കാതെ പോകാറുണ്ട്. എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല കാക്കകൾ വന്ന് നമ്മൾ കൊടുക്കുന്ന ആഹാരം കഴിക്കുക എന്നുള്ളത്. നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തോ നിങ്ങളുടെ ഇലയിൽ കാക്കകൾക്ക് കൊടുക്കുന്ന ആഹാരം അത് അവ വന്ന് കഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ പിതൃപ്രീതിയുടെ ലക്ഷണമാണ്. ആ വീടുകളിൽ ധാരാളമായിട്ട് വളരെയധികം പിതൃപ്രീതിയുണ്ട്. കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും പിതൃപ്രീതിയുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ്. കാക്കകൾ ഭക്ഷണം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ പിതൃക്കന്മാർ അത് സ്വീകരിച്ചു, നിങ്ങളെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. കാക്കകൾക്ക് നമ്മൾ ഇലയിൽ ഭക്ഷണം കൊടുത്തു, അത് കഴിച്ചില്ല, ആ ഭക്ഷണം എടുത്തില്ല എങ്കിൽ അത് അതീവ ദോഷകരമാണ്. അപ്പോൾ കാക്കകൾക്ക് ആഹാരം കൊടുത്തിട്ട് കാക്കകൾ അത് കഴിക്കുകയാണെങ്കിൽ അതീവ ശുഭകരമായ ലക്ഷണമാണ്. ആരാണോ കാക്കകൾക്ക് ഭക്ഷണം കൊടുത്തത് ആ വീട്ടമ്മ, ആ കുടുംബിനി, ആ സ്ത്രീ ഏറ്റവും ഐശ്വര്യമുള്ളവളും സൗഭാഗ്യവതിയുമായി മാറും എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങളിൽ മറ്റൊന്ന്, ഇന്നത്തെ ദിവസം നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത്, ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ പിതൃക്കന്മാരെ സ്മരിക്കുവാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് ഇന്ന് നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് നിങ്ങളുടെ മൺമറഞ്ഞു പോയ പിതൃക്കളെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കുവാൻ ഇടവരിക, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ പിതൃക്കളെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ ഓർക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും പഴയ പരിചയക്കാരനോ അല്ലെങ്കിൽ നിങ്ങളോട് അടുപ്പമുണ്ടായിരുന്ന ആരെങ്കിലും നിങ്ങളെ കാണുകയോ അവർ നിങ്ങളോട് നിങ്ങളുടെ പിതൃക്കളെ കുറിച്ച്, നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച്, നിങ്ങളുടെ മരണപ്പെട്ട മാതാപിതാക്കളെ കുറിച്ച്, മുത്തശ്ശനെ കുറിച്ചോ മുത്തശ്ശിയെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചോ സംസാരിക്കുവാൻ ഇടവരുന്നാൽ തീർച്ചയായിട്ടും അത് ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്തയാണ്. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പൂർവികരെ കുറിച്ചുള്ള ഏതെങ്കിലും രീതിയിലുള്ള സ്മരണ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന രീതിയിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ ഉറപ്പിച്ചോളൂ, പിതൃക്കളുടെ അനുഗ്രഹം വന്നു കഴിഞ്ഞു. അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന മറ്റൊരു ശുഭലക്ഷണം, ഇന്നത്തെ ദിവസം നിങ്ങൾ ബലിയിടാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്തോ കാക്ക നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും തൊടുവാൻ ഇടയാകുന്ന ഒരു സംഭവം നടന്നോ എന്നുള്ളതാണ്. ശരീരത്തിൽ വന്ന് കാക്ക ഉരസി പോവുക, അല്ലെങ്കിൽ കാക്കയുടെ കാലുകൾ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും തട്ടുക, അല്ലെങ്കിൽ കാക്കകളുടെ ചിറകുകൾ നിങ്ങളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തട്ടുക, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. കർക്കിടക വാവ് ദിവസം നിങ്ങളുടെ ശരീരത്തിൽ കാക്ക ഏതെങ്കിലും രീതിയിൽ തട്ടി പറന്നു പോയി കഴിഞ്ഞാൽ അത് പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു എന്നുള്ളതാണ്. അത്രമേൽ പിതൃ സൗഭാഗ്യം ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ സംഭവങ്ങൾ ഉണ്ടാകാറുള്ളൂ. കാക്ക അങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ തട്ടി പറന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ നമശിവായ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലുക. അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ വന്നു ചേരും. അതുപോലെ ഏറ്റവും ശുഭകരമായ മറ്റൊരു ലക്ഷണമാണ് നിങ്ങളുടെ വീടുകളിൽ ഇതുവരെ പൂക്കാതിരുന്ന ഏതെങ്കിലും ചെടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും വൃക്ഷം പൂത്തു നിൽക്കുക, അത് കാണുവാൻ നിങ്ങൾ ഇടവരിക എന്നുള്ളത്. കൊണ്ടുവന്ന് നട്ടു വളർത്തി ഈ സമയം വരെ ഒരു പൂവിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും വൃക്ഷങ്ങൾ, അങ്ങനെയുള്ള ഏതെങ്കിലും ചെടികൾ അങ്ങനെ നിങ്ങൾ കാണുവാൻ ഇടയായി കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെടി വിരിയുവാൻ തുടങ്ങിയതായിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. നിങ്ങളുടെ മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം ശുഭകരമായി അവസാനിക്കുവാൻ പോകുന്നു. ദുരിതങ്ങളെല്ലാം തീർന്ന് ജീവിത വിജയത്തിലേക്ക് നിങ്ങൾ നടന്നടുക്കുന്നു. അങ്ങനെ പൂക്കാതെ കായ്ക്കാതെ നിന്ന ഏതെങ്കിലും മരമോ ചെടിയോ പൂക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും തോരാമഴ പെയ്തു തീരുന്നത് പോലെ സർവ്വ ദുരിതങ്ങളും പെയ്തു തീർന്ന് നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇതുവരെ പൂക്കാതിരുന്ന ചെടിയോ വൃക്ഷമോ ഇന്നലെയോ ഇന്നോ ഒക്കെ ആയിട്ട് പൂത്തു നിൽക്കുക, അത് നിങ്ങൾ കാണുവാൻ ഇടവരിക ഏറ്റവും ശുഭകരമാണ്. പിതൃക്കളുടെ പുണ്യം നിങ്ങൾക്ക് ലഭിച്ചു, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു, ആ വീടിന് ലഭിച്ചു. അതുപോലെ ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോകുവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് അതൊരു പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ പുറപ്പെടുന്നതായിരിക്കാം. അങ്ങനെ പുറപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ വീടിന്റെ മുറ്റത്തോ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തവളയെ ശകുനമായിട്ട് കാണുവാൻ സാധിച്ചാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് അത്. ഏത് കാര്യത്തിനായിട്ടാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നതെങ്കിലും നിങ്ങൾക്ക് തവളയെ ശകുനമായിട്ട് കാണുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും.
പത്താമത്തെ ശുഭലക്ഷണം എന്ന് പറയുന്നത് പിതൃതുല്യരായ ആരെങ്കിലും നിങ്ങൾക്ക് പണം തരിക എന്നുള്ളതാണ്. വലിയ തുക ഒന്നും ആകണമെന്നില്ല, ഒരു ചെറിയ തുകയാണെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് തരികയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനസൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വിഷമതകളും മാറുവാൻ പോകുന്നു. കടബാധ്യതകളെല്ലാം മാറി പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. പിതൃതുല്യരായവരിൽ നിന്നും ഏതെങ്കിലും രീതിയിലുള്ള ധനം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയാൽ, ഇന്നേ ദിവസം എത്തിയാൽ, ഇന്ന് രാത്രി തീരും മുമ്പേ എത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വിഷമതകളും തീരും. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. അതുവഴി എല്ലാ കടബാധ്യതകളും നിങ്ങൾക്ക് തീരും. സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞ 10 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ വ്യക്തമായിട്ട് സൂചിപ്പിക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.